മുൻ M L A V K C Muhammad Koya Olavanna ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് സംഗമം ഉദ്ഘാടനം ചെയ്തു. കൊടൽ ഗവൺമെന്റ് യു പി സ്കൂളിലാണ് ഇത്തവണ സംഗമം സംഘടിപ്പിച്ചത്.
ഈ പാലിയേറ്റീവ് രോഗികൾക്കുള്ള അവരുടെ എന്റർടൈൻമെന്റിന് വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ ഒരു സംഗമം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അത് പരമാവധി നിങ്ങളെല്ലാവരും ഉപയോഗിക്കണം, ആസ്വദിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളെ ആ ആഘോഷത്തിൽ കൊണ്ടുപോകാൻ നമ്മുടെ പന്തീരങ്കാവ് ഹൈസ്കൂളിലെ തൊണ്ണൂറ്റൊന്ന് എസ് എൽ സി ബാച്ചിലെ ഗായകരും നിങ്ങളോടൊപ്പം ഉണ്ട്.
പഞ്ചായത്ത് പരിധിയിലെ എഴുപതോളം കിടപ്പ് രോഗികളും ബന്ധുക്കളുമാണ് പാലിയേറ്റീവ് സംഗമത്തിൽ എത്തിയത്. കിടപ്പ് രോഗികളുടെ യാത്രയ്ക്കായി ആംബുലൻസ് സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. പരിപാടിയുടെ ഭാഗമായി പന്തീരങ്കാവ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ബാച്ചിന്റെ വക കരോക്കെ ഗാനമേളയും ഉണ്ടായിരുന്നു. ഗാനമേളയിൽ അവശത മറന്ന് വയോജനങ്ങളും പാട്ടുപാടി. ചടങ്ങിൽ വെച്ച് സംഗമത്തിൽ പങ്കെടുത്തവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാരദി, കെ ബാബുരാജ് തുടങ്ങി നിരവധി പേർ സംസാരിച്ചു.
പോയ വസന്തം നിറമാല ചാർത്തി ആരണ്യ ദേവാലയം, മാനവ ഹൃദയം ദേവാലയം. ആനകളില്ലാതെ അമ്പാരി ഇല്ലാതെ ആറാട്ട് നടക്കാറുണ്ടിവിടെ. സ്വപ്നങ്ങളാഘോഷം നടത്താറുണ്ടിവിടെ. നടയില്ലാതെ നടപ്പന്തലില്ലാത്ത പുണ്യമഹാക്ഷേത്രം.
നീ തരുമോദാര്യം ഇല്ലെങ്കിൽ ഈ ഭൂമി മൺകൂനയാവാൻ നിമിഷം മതി. കാരുണ്യ പേമാരി പെയ്യാതിരുന്നാലോ സൃഷ്ടികൾക്കെന്താണ് വേറെ വഴി? കണ്ണീരുണങ്ങാത്ത പാവങ്ങൾ ഞങ്ങൾക്ക് നീ മാത്രമാണല്ലോ ഏക തണി. അല്ലാ, ഞങ്ങൾക്ക് നീ മതി.
സായന്തനത്തിന്റെ കണ്ണിൽ ശ്രുതിസാഗരം തിളങ്ങി, ചാരേ കൺ തുറന്നതോ സുവർണ താരകം. സ്വർഗവാതിൽ കിളി തേടി തീരാത്ത മൊഴികൾ.